ഞാൻ ഇത്രയും നേരം സാറേ സാറേ വിളിച്ചത്. ആ വാക്ക് കൊണ്ട് എന്നെ കൊണ്ട് നിങ്ങൾ മാറ്റി പറയിപ്പിക്കരുത് കേട്ടോ. ഏഹ് എന്താ സംസാരിച്ചത്?
നീ ഇത്രയും നേരം ഇതല്ലല്ലോ സംസാരിച്ചോ? നീ ഇത്രയും നേരം തെറിവാക്കല്ലേ പറഞ്ഞോ?
എന്താ സംസാരിച്ചത്? നിങ്ങൾ ഞാൻ തെറി തെറി പറഞ്ഞു തെറി പറഞ്ഞു.
ഞാൻ ഈ വീഡിയോ ഓൺ ചെയ്തതിനു ശേഷമല്ലേ നീ
നിങ്ങളൊരു കർഷകന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ യൂണിഫോം ഇട്ടേ ഒരു മയിലും അങ്ങോട്ട് പറന്നുപോയി, അല്ലെങ്കിൽ ഒരു കുരങ്ങ് അവിടെ കറണ്ടടിച്ച് നടക്കുന്നു. ഏഹ് നിങ്ങൾ കർഷകന്റെ വേദന മനസ്സിലാക്കണം. ഈ രാത്രി ആയി കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ നിങ്ങൾ കുത്തിയിരിക്കത്തല്ലേ ഉള്ളൂ. നിങ്ങൾ ഈ ഏതെങ്കിലും ഒരു കർഷകന്റെ ഒരു ഒരു പുരയിടത്തിൽ വന്ന് നിങ്ങൾ അഞ്ച് മിനിറ്റ് ഒന്ന് നിന്ന് നോക്കണം. തേരാ പാരാണ് പന്നികൾ വാണം പോകുന്ന കണക്കാണ് നിങ്ങൾ പോകുന്നത്, അറിയാം. നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പിടിച്ച് രാജവെമ്പാലെ കൊണ്ട് ഈ കാട്ടിൽ വിട്ടേക്കുന്നു. നിങ്ങൾ വയനാട്ടിൽ നിന്ന് കടുവ പിടിച്ച് ഇവിടെ കൊണ്ടുവിട്ടേക്കുന്നു. ഏഹ് അതിനൊക്കെ സർവത്ര ജീവികളെ കൊണ്ട് നിങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചേക്കണം. നിങ്ങളിവിടെ എന്നിട്ട് ഉൾവനത്തിൽ നിങ്ങൾ ഫ്രൂട്ട്സും അതൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഈ ഈ നമ്മുടെ പുരയിടത്തിന്റെ തൊട്ടടുത്ത് നിങ്ങൾ കൊണ്ട് ഫ്രൂട്ട്സ് കൊണ്ട് വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ കിടക്കുന്ന കുരങ്ങെല്ലാം അവിടെ ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് വരുന്നത്. ഒരു കർഷകന്റെ വേദനയും ബുദ്ധിമുട്ടും നിങ്ങൾ മനസ്സിലാക്കണം, അറിയാം.
നീ എന്റെ കേസ് കൊടുക്കണം അങ്ങനെയാണെങ്കിൽ നീ നീ എന്റെ കേസ് കൊടുക്ക്.
കേസ് കൊടുക്കും, കേസ് കൊടുക്കും. കേസ് കൊടുത്ത എന്താണ് അവസ്ഥ? കേസ് കൊടുത്ത എട്ട് മാസം മുമ്പ് കേസ് കൊടുത്തന്നെ ഒരു പരിഹാരം ഇതുവരെ കണ്ടില്ല, അറിയോ? എനിക്കാണെങ്കിൽ പതിനാറ് മൂട് തെങ്ങാണ് ഉള്ളത്. ഈ പതിനാറ് മൂട് തെങ്ങ് നിങ്ങൾ എന്തിനു പറഞ്ഞു?
നീ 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 ഒരു കാര്യം നീ ഒരു കാര്യം ചെയ്യ്. നീ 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 ഫോറസ്റ്റുകാരും ഫോറസ്റ്റുകാരും ഫോറസ്റ്റുകാരെ കുരങ്ങും നിന്റെ പുരയിടത്തിൽ കയറുന്നെന്ന് പറഞ്ഞ് നീ കേസ് കൊടുക്ക്.
നിങ്ങളെ നിങ്ങൾ നിങ്ങളെ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ ഈ പുരടത്തിൽ ഈ പുരടത്തിനാണ് നിങ്ങളുടെ കുരങ്ങിനെല്ലാം വിളിച്ചോണ്ട് നിങ്ങൾ ഈ പുരടത്തിൽ നിങ്ങൾ ഇറങ്ങിക്കോണം. നിങ്ങൾ അതാണ് നിങ്ങൾ കൈ കൊണ്ട് സംസാരിച്ചാൽ നീ എന്തോ ചെയ്യും?
നീ കൈ കൈ കൊണ്ട് സംസാരിക്കുന്നത്, നീ കൈ കൊണ്ട്.
നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ എന്നെ നിങ്ങളെ നിങ്ങൾ എന്നെ ഇപ്പൊ നിങ്ങൾ സത്തം കിട്ടും. നിങ്ങളൊരു കർഷകന്റെ വേദന മനസ്സിലാക്കണം. പതിനാറ് മൂട് പതിനാറ് ഏകദേശം പതിനാറ് സെന്റിൽ ഞാൻ ചേമ്പ് കൃഷി ചെയ്തു. ഓരോ ഒരു ഒരു ചേമ്പ് എടുക്കാനില്ല. ചേന കൃഷി ചേന ചെയ്തു, ഒന്നുപോലും എടുക്കാനില്ല. ജീവിക്കാൻ നിവർത്തിയില്ല. ചീനി ഒന്നുമില്ല. ആത്മഹത്യയുടെ വക്കിലാണ്, അറിയാം. ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്. ഈ മൂന്ന് പിള്ളേരാണ് എനിക്ക് പഠിക്കാനായിട്ട് ഉള്ളത്, അറിയാം. പതിനാറ് മൂട് തെങ്ങ്. ഇത് കണ്ട ഒരു തെങ്ങിന്റെ ചുവട്ടിൽ കിടക്കുന്ന ഈ തേങ്ങ കണ്ട വെള്ളയ്ക്ക പോലും ഇല്ല. വെള്ളയ്ക്ക സഹിതം പറഞ്ഞ് താഴെ ഇട്ടിരിക്കുന്നു. ഒരു തേങ്ങ എടുക്കാനില്ല. ഒരു ചമ്മന്തി അരച്ച് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് എടുക്കാനില്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ വേദനയും ബുദ്ധിമുട്ടും നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ. നിങ്ങൾ എന്നെ ഇപ്പൊ പിടിച്ചു കളിയത്. നിങ്ങൾ നിങ്ങൾ ഇട്ടേക്കുന്ന യൂണിഫോമിൽ നിങ്ങളുടെ അച്ഛൻ ചിലപ്പോൾ ഒരു കർഷകനായിരിക്കും. ആ കർഷകന്റെ വിയർപ്പായിരിക്കും നിങ്ങൾ നിങ്ങളുടെ യൂണിഫോം, അറിയാമോ? അതിപ്പോ അങ്ങനെ പലരുമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാണല്ലോ മറ്റുള്ളവരുടെ വേദന നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ് ഇവിടെ ജീവിക്കുന്ന കർഷകൻ, അറിയാം.